സീരിയൽ രംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടനാണ് ജിഷിൻ മോഹൻ. ഇപ്പോൾ തന്റെ ഒരു സഹപ്രവർത്തകനായ നടനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ജിഷിൻ മോഹൻ. പുറമേക്ക് കാണുന്നത് പോലെയല്ല പലരുമെന്നും ചിലർ സൗഹൃദം നടിച്ച് ചതിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ ഒരു നടനിൽ നിന്നുമുണ്ടായ അനുഭവം ജിഷിൻ മോഹൻ പങ്കുവെക്കുന്നത്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയോടാണ് ജിഷിന്റെ പ്രതികരണം. കന്യാദാനം സീരിയലിൽ ജിഷിൻ മോഹൻ അഭിനയിക്കുന്നുണ്ട്. ആ ഒരു സീരിയലിൽ ഒപ്പം അഭിനയിക്കുന്ന ഒരു നടനെ പറ്റിയാണ് ജിഷിൻ മോഹൻ വെളിപ്പെടുത്തുന്നത്. കന്യാദാനം സീരിയലിൽ ഒരുത്തനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇയാളെ പറ്റി നടൻ പരാമർശിക്കുന്നത്. ആദ്യമൊക്കെ അവൻ തന്നോട് വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. എല്ലാ കാര്യങ്ങളും പറയുവാൻ തോന്നുന്ന ആളെന്നൊക്കെ തോന്നുമായിരുന്നു. ആത്മീയതയൊക്കെയുള്ള ഒരാൾ കൂടിയാണ് ഇയാളെന്നാണ് ജിഷിൻ മോഹൻ ഇയാളെ പറ്റി പറയുന്നത്. പിന്നീടാണ് ഇവൻ ഇങ്ങനെയുള്ള ആളല്ല എന്ന് തനിക്ക് മനസ്സിലാകുന്നത്. അതൊക്കെ വെറും പുറമോടി മാത്രമാണ്. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോയി നോക്കി സുഹൃത്തുക്കളായ പെൺകുട്ടികൾക്ക് അയാൾ മെസ്സേജ് ചെയ്യാറുണ്ട്. തന്നെ സൂക്ഷിക്കണമെന്നാണ് അയാൾ അവർക്ക് മെസ്സേജ് ചെയ്യുന്നത്. എന്നാൽ പക്ഷേ തന്റെ വർഷങ്ങളായുള്ള പെൺ സുഹൃത്തുക്കളാണവർ. ഇവർ തന്നോട് ഇക്കാര്യം പറയുമെന്ന് അയാൾക്കൊട്ടും മനസ്സിലാകുന്നില്ല എന്നാണ് നടൻ പറയുന്നത്. അങ്ങനെ ഒരാൾ കന്യാദാനം സീരിയൽ സെറ്റിലുണ്ട്. അയാൾ ആരാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി കാണുമെന്ന് കൂടിയാണ് നടൻ ജിഷിൻ മോഹൻ ഈ ഒരു നടനെ കുറിച്ച് ഓർത്തുകൊണ്ട് പറയുന്നത്. എന്നാൽ പക്ഷേ അങ്ങനെ അറിഞ്ഞാലും തനിക്ക് പുല്ലാണെന്ന് കൂടി ജിഷിൻ മോഹൻ പറയുന്നുണ്ട്. അയാൾ പുറമേക്ക് വളരെ നല്ലവനാണ്, ദുശീലങ്ങളൊന്നും തന്നെയില്ല, ജെന്റിൽമാൻ ലുക്കും. വേറെ ആരും പറഞ്ഞിട്ടില്ല താൻ ഈ കാര്യം വിശ്വസിച്ചതെന്നും അയാളെ കുറിച്ചുള്ള വോയിസ് റെക്കോർഡ് വരെ തന്റെ കയ്യിൽ ഉണ്ടെന്നാണ് ജിഷിൻ മോഹൻ പറയുന്നത്. അവൻ നല്ല രീതിയിലൊന്നുമല്ല അവിടെ പെരുമാറുന്നത്. സ്വന്തം വീഡിയോ പോലും പലർക്കും അയച്ചു നൽകുന്നുണ്ട്. നമ്മുടെ പോസ്റ്റ് ആരെങ്കിലും വന്നിട്ടാൽ അവൻ അവരോട് പിണങ്ങും. അവന് ഈഗോയാണ്. ഇങ്ങനെയുള്ളവരുണ്ടെന്നും കുത്തിത്തുരുപ്പുണ്ടാക്കുന്ന സ്വഭാവം സ്ത്രീകളെക്കാൾ കൂടുതൽ ഇവനാണുണ്ടെന്ന് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് നടൻ ജിഷിൻ മോഹൻ ഇയാളെ പറ്റി പറയുന്നത്. ഇവനെയൊക്കെയാണോ ചേർത്ത് പിടിക്കേണ്ടതെന്ന് കൂടിയാണ് ജിഷിൻ മോഹൻ ഇയാളെ പറ്റി ചോദിക്കുന്നത്. എന്നാൽ പക്ഷേ പിന്നീട് ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ആ ഒരു സൗഹൃദം താൻ നിർത്തിയെന്നും ജിഷിൻ മോഹൻ പറയുന്നുണ്ട്. ഇപ്പോൾ അയാളെ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ വെറും ഒരു ഹായ് ബൈ മാത്രമേ ഉള്ളൂ എന്നുമാണ് ജിഷിൻ മോഹൻ പറയുന്നത്. അതുപോലെ തന്നെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ജിഷിൻ മോഹൻ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയെടുക്കാറുണ്ട്. തുറന്ന് സംസാരിക്കുന്ന പ്രകൃതം തനിക്ക് തന്നെ വിനയായിട്ടുണ്ടെന്നാണ് ജിഷിൻ മോഹൻ പറഞ്ഞിട്ടുള്ളത്. തന്റെ ആദ്യ വിവാഹബന്ധം തകർന്നതിനെ കുറിച്ചും ജീവിതത്തിൽ പറ്റിയ പിഴവുകളെ കുറിച്ചും എല്ലാം തന്നെ നടൻ അഭിമുഖത്തിലൂടെ സംസാരിക്കാറുണ്ട്. എല്ലാം എല്ലാവരോടും തുറന്നു പറയുന്ന ആളാണ് താൻ. അത് തനിക്ക് തന്നെ പാരയായിട്ടുമുണ്ട്. ഈ ഒരു പ്രകൃതം നല്ലതല്ല എന്ന് സ്വയം തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ജിഷിൻ മോഹൻ പറയുന്നു. സീരിയലുകളിൽ ചിലരുടെ ഇടപെടൽ കാരണം തനിക്ക് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കൂടി ജിഷിൻ മോഹൻ വ്യക്തമാക്കുന്നുണ്ട്. ഒരു പുതിയ വർക്ക് ലഭിച്ചാൽ ആരോടും പറയുവാൻ പാടില്ല. പ്രോജക്ട് ടെലികാസ്റ്റ് ആയാൽ മാത്രമേ അറിയാവൂ. അതല്ല എങ്കിൽ ആ അവസരം നഷ്ടപ്പെടുമെന്നാണ് ജിഷിൻ മോഹൻ പറയുന്നത്. ഷൂട്ടിങ്ങിന് എത്തിയതിനു ശേഷം പോലും തന്നെ സീരിയലിൽ നിന്നും മാറ്റിയ അനുഭവം തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും ജിഷിൻ മോഹൻ പറഞ്ഞിരുന്നു. അതേസമയം കന്യാദാനം സീരിയലിലെ തന്റെ കഥാപാത്രം സൈക്കോ പോലെയാണ്. അത് മാറിവരും, സ്വഭാവം മാറിവരും, അപ്പോൾ പെർഫോം ചെയ്യുവാനും തനിക്ക് ഇഷ്ടമാണെന്നും ജിഷിൻ മോഹൻ പറയുന്നുണ്ട്. അതേസമയം വ്യക്തിജീവിതത്തിൽ പല ഘട്ടങ്ങൾ നടൻ ജിഷിൻ മോഹന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടി വരദിയുമായിട്ടുള്ള വിവാഹവും വേർപിരിയലുമൊക്കെ ഏറെ ചർച്ചയായി മാറിയതാണ്. ഒരുമിച്ച് അഭിനയിക്കവേ പ്രണയത്തിലായവരാണ് ജിഷിനും വരദയും. വിവാഹത്തിന് ശേഷം ഇവർക്ക് ഒരു മകനും പിറന്നിരുന്നു. എന്നാൽ ജീവിതത്തിൽ അസ്വാരസ്യങ്ങൾ വന്നതോടുകൂടി ഇരുവരും പിരിയുകയായിരുന്നു. 2014 വിവാഹിതരായ ഇരുവരും 2022 വേർപിരിയുകയായിരുന്നു. വിവാഹമോചനത്തെക്കുറിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുവാൻ ഇരുവരും അന്ന് തയ്യാറായതുമില്ല. എന്നാൽ പക്ഷേ ഈ വർഷമായിരുന്നു ഏറെ നാൾ നീണ്ട അഭ്യൂഹങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് നടൻ ജിഷിൻ മോഹൻ തുറന്നു പറഞ്ഞത്. അതേസമയം എന്തുകൊണ്ട് ഭാര്യയുമായിട്ടുള്ള തന്റെ വിവാഹബന്ധം അവസാനിപ്പിച്ചുവെന്ന് ജിഷിൻ മോഹൻ വ്യക്തമാക്കിയതുമില്ല.
ഒരു കാലത്തും താനത് പറയില്ല എന്ന് തന്നെയാണ് ജിഷിൻ മോഹന്റെ പ്രതികരണം. എന്നാൽ പക്ഷേ വിവാഹമോചനത്തിന് ശേഷം തന്റെ മുൻ ഭാര്യയായ വരദ തന്നെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞു നടക്കുന്നതായി താൻ അറിഞ്ഞിട്ടുണ്ടെന്നും ജിഷിൻ മോഹൻ പറഞ്ഞിരുന്നു. തന്റെ ഡിവോഴ്സിനെ കുറിച്ച് പൊതുയിടത്തിൽ താൻ ഇതുവരെയും സംസാരിച്ചിട്ടില്ല. എന്നാൽ തന്നെക്കുറിച്ച് മുൻ ഭാര്യ വളരെ മോശമായി പറഞ്ഞു നടക്കുന്നതായി താൻ അറിഞ്ഞു. മരിച്ചുപോയ തന്റെ ചേട്ടനെ കുറിച്ച് പോലും മോശമായി പറഞ്ഞുവെന്നും ജിഷിൻ മോഹൻ വരദയ്ക്കെതിരെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ ബാധിക്കുന്ന കാര്യമല്ല, ഓരോരുത്തരുടേതും വ്യത്യസ്തമായ സ്വഭാവമാണ്. പരസ്പര സമ്മതത്തോടെയുള്ള വേർപിരിയലായിരുന്നുവെന്നാണ് ജിഷിൻ മോഹൻ പക്ഷെ പറഞ്ഞത്. മ്യൂച്വൽ ഡിവോഴ്സ് ആയിരുന്നു തങ്ങളുടേതെന്നും ജിഷിൻ മോഹൻ പറഞ്ഞു. അവളാണ് ആദ്യം ഡിവോഴ്സ് പെറ്റീഷൻ കൊടുത്തത്. വെറും 10 ദിവസം കൊണ്ടാണ് തങ്ങളുടെ ഡിവോഴ്സ് നടന്നതെന്നും ജിഷിൻ മോഹൻ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഒരാളെ മറക്കാനും തള്ളിപ്പറയുവാനും ഒക്കെ സെക്കൻഡുകൾ മതിയെന്നും എന്നാൽ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം സ്ഥിതി അതല്ല, അവർ അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ വളരെയധികം സമയമെടുക്കുമെന്നാണ് ജിഷിൻ മോഹൻ അന്ന് പറഞ്ഞത്. ഒരുപക്ഷെ തന്റെ തെറ്റായിരിക്കാം, മറക്കാൻ പ്രയാസമാണെന്നും ജിഷിൻ മോഹൻ എന്ന് പറഞ്ഞിരുന്നു. അതേസമയം ഇക്കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജിഷിൻ മോഹന്റെ പുതിയ പ്രണയമെന്ന നിലയിൽ സഹനടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി മാറിയിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും ലിവിംഗ് ടുഗദറായി ജീവിക്കുകയാണെന്നും അടക്കം നിരവധി വാർത്തകളും ഇതിനു പിന്നാലെ പുറത്തുവന്നു. തങ്ങൾക്കെതിരെ വന്ന വാർത്തകൾക്ക് മറുപടിയുമായി ഇരുവരും രംഗത്ത് വരികയും ചെയ്തിരുന്നു. ജിഷിനുമായി പ്രണയമല്ല എന്നും എന്നാൽ സൗഹൃദത്തിന് മുകളിലുള്ള ഒരു റിലേഷൻ തങ്ങൾക്കിടയിൽ ഉണ്ടെന്നും അമേയ നായരും വ്യക്തമാക്കി. എന്നാൽ പക്ഷേ തങ്ങൾ സിറ്റുവേഷൻഷിപ്പിലാണെന്നാണ് നടന്റെ മറുപടി. ഇതിനിടെ ജിഷിൻ മോഹന്റെ മുൻ ഭാര്യയും നടിയുമായ വരദയുടെ പേരും വാർത്തകളിൽ നിറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.